ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വലപ്പാട് പഞ്ചായത്ത് 11-ാം വാർഡ് കമ്മിറ്റി എസ്.എസ്.എൽ.സി., പ്ലസ്ടു പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കും യു.എസ്.എസ്. പരീക്ഷയിൽ വിജയം നേടിയ വിദ്യാർത്ഥികളെയും 'ഉമ്മൻചാണ്ടി വിദ്യാഭ്യാസ' അവാർഡ് നൽകി ആദരിച്ചു. നാട്ടിക block Congress committee vice president E R. Ranjan ഉദ്ഘാടനം ചെയ്തു. വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സി.കെ. ഭരതൻ അധ്യക്ഷത വഹിച്ചു. എട്ടാം വാർഡ് മെമ്പർ അജ്മൽ ഷെരീഫ് മുഖ്യാതിഥിയായിരുന്നു. മുൻ വാർഡ് മെമ്പർ സുമേഷ് പാനാട്ടിൽ പഠനോപകരണം നൽകി. എടമുട്ടം സർവീസ് സഹകരണ bank director you are Rakesh, youth Congress മണ്ഡലം പ്രസിഡന്റ് സുജിൽ കരിപ്പായിൽ, അനൂപ് തോട്ടാരത്ത്, രമേശ് പള്ളത്ത്, ശിവദാസ് പൊയ്യാറ, യതീന്ദ്രൻ എടശ്ശേരി, വിപിൻ നമ്പുള്ളിക്കര, ആഷിഫ് കെ.എം., അബ്ദുൽ ഖാദർ വലിയകത്ത്, സോനു എ.എസ്., വിഷ്ണു കെ.എ., ബാവക്കുഞ്ഞി കണ്ണങ്കില്ലത്ത്, വിപിൻ ദാസ് പി.എസ്., ഷിൻഡോ ആന്റണി എന്നിവർ സംസാരിച്ചു.